ശ്രീ പത്മനാഭൻ, എ വിജയരാഘവന്റെ ഈ പരാമർശത്തിന് പിന്നിലെ വർഗീയ ബോധോദയമാണോ അതോ ഏതെങ്കിലും രീതിയിലുള്ള നേരത്തെ തന്നെ മുസ്ലിം ലീഗിനെ കൂട്ടാനുള്ള ശ്രമം BJP, ക്ഷമിക്കണം, CPMന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു, അതിൽ നിന്നുണ്ടായ നഷ്ടബോധമാണോ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം?
രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാലക്കാട് UDF ജയിച്ചപ്പോൾ ആദ്യം തെരുവിലിറങ്ങി ആഹ്ലാദിച്ചത് SDPIക്കാരാണ്. SDPI UDFന്റെ ഘടക കക്ഷിയല്ല. അവർ കഴിഞ്ഞ പാലക്കാട് ഇലക്ഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് നേരിട്ട് കണ്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ അതല്ല സ്വമേധയാ ചെയ്തതാണോ എന്ന് വിശദീകരിക്കേണ്ടത് അവരും കോൺഗ്രസുമാണ്. പിന്നെ ഇന്നലെ മഹാരാഷ്ട്ര നിയമസഭയിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ് പറഞ്ഞു, കോൺഗ്രസുകാർ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്താൻ മാവോയിസ്റ്റുകളുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, കാഠ്മണ്ഡുവിൽ യോഗം ചേർന്നിട്ടുണ്ട് എന്ന്. മാത്രവുമല്ല, നിയമസഭയ്ക്കകത്ത് ഫഡ്നവിസ് ഒരു കാര്യം കൂടി പറഞ്ഞു, ഭാരത് ജോഡോ യാത്രയിൽ മാവോയിസ്റ്റുകൾ പങ്കെടുക്കുകയും അതിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സത്യങ്ങളും അവിടെ ഉണ്ട്. ഒന്ന്, SDPIക്കാർ പാലക്കാട് ആഹ്ലാദ പ്രകടനം നടത്തിയത്, ആദ്യം തന്നെ തെരുവിലിറങ്ങി ആഹ്ലാദ പ്രകടനം നടത്തിയത് എല്ലാവരും കണ്ടതാണ്. ഇന്നലെ മഹാരാഷ്ട്ര നിയമസഭയിലാണ് ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത്, അതും സംസ്ഥാന മുഖ്യമന്ത്രി കം ആഭ്യന്തരമന്ത്രി. പിന്നെ വിജയരാഘവൻ്റെ പ്രസ്താവന വിശദീകരിക്കേണ്ടത് CPM ആണ്. കാരണം അവരുദ്ദേശിച്ചത് ആരെയാണ്, ഏതൊക്കെ തരത്തിലുള്ള വർഗീയ ശക്തികൾ, മാത്രമല്ല തീവ്രവാദ ശക്തികൾ എന്ന വാക്കുകൂടി ശ്രീ എ വിജയരാഘവൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ അല്ലെങ്കിൽ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാരാണ്, ഏതൊക്കെയാണ് ആ തീവ്രവാദ ശക്തികൾ? അതായത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ വിജയാഹ്ലാദത്തിലൊക്കെ പങ്കെടുക്കുകയും ചെയ്ത ശക്തികൾ ആര്, ഏതാണ് ആ തീവ്രവാദ ശക്തികൾ എന്ന് വിശദീകരിക്കണം. പിന്നെ ഇതിന്റെ ഈ ആരോപണത്തിന്റെ ഏറ്റവും വലിയ ഗൗരവം എന്താന്ന് വെച്ചാൽ, ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇവർ രണ്ടായിട്ടാണ് മത്സരിക്കുന്നതെങ്കിലും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇവർ ഒരു മുന്നണിയാണ്, ഒരു സിംഗിൾ മുന്നണിയാണ്. അപ്പൊ ആ സിംഗിൾ മുന്നണിയിലെ ഘടകകക്ഷിയെ പറ്റി, ഘടകകക്ഷി ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ നേതാവിനെ പറ്റി, അവരുടെ പ്രതിപക്ഷ നേതാവിനെ പറ്റിയും അദ്ദേഹത്തിന്റെ സഹോദരിയെ പറ്റിയും, അതായത് ആ പാർട്ടിയുടെ രണ്ട് പ്രമുഖ നേതാക്കന്മാരെ പറ്റിയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊരു തമാശയെ കാണാൻ പറ്റില്ല. വിജയരാഘവൻ പറഞ്ഞതിന്റെ സാഹചര്യം എന്ത്, ഏതൊക്കെ വർഗീയ അല്ലെങ്കിൽ ഏതൊക്കെ തീവ്രവാദ ശക്തികളാണ് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചത്, ആ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചത് എന്നൊക്കെ അദ്ദേഹം വിലയിരുത്തണം, അദ്ദേഹം വിശദീകരിക്കുകയും വേണം.